നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രയേലിനും ഇറാനും ഇടയിൽ വൻ യുദ്ധമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇരു രാജ്യങ്ങളും പരസ്പരം വലിയ യുദ്ധം അഴിച്ചുവിടുമ്പോഴും ഇറാന്റെ പ്രത്യാക്രമണത്തിൽ ഭയന്ന് നിൽക്കുക തന്നെയാണ് ഇസ്രയേൽ. പശ്ചിമേഷ്യയിൽ തന്നെ വലിയൊരു ആയുധ ശേഖരം കയ്യിലുള്ള ഇറാനെയാണ് ഇസ്രയേൽ തൊട്ടുകളിച്ചിരിക്കുന്നത്. ഇസ്രയേലിന്റെ കണക്കുകൂട്ടലുകളെല്ലാം പാളുകയാണ്. ഇപ്പോൾ സയണിസ്റ്റ് ഭരണകൂടത്തിനോട് ഇസ്രയേൽ ജനങ്ങൾക്കുള്ള വിശ്വാസം പാടെ തകർന്നുകൊണ്ടിരിക്കുകയാണ്. ഇസ്രയേലിന്റെ പ്രതിരോധ സംവിധാനങ്ങളായ അയൺ ഡോമും ആരോയും താഡ് പ്രതിരോധ സംവിധാനങ്ങളുമെല്ലാം ഇറാന്റെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ ഇസ്രയേലിനെ സഹായിക്കുമെന്ന് കരുതിയിരുന്നവർക്ക് തെറ്റിപ്പോയി. മണിക്കൂറുകൾ പിന്നിടും തോറും ഈ സംവിധാനങ്ങളെയൊക്കെ തകർത്തെറിഞ്ഞുകൊണ്ടാണ് ഇറാന്റെ മിസൈലുകൾ ഇസ്രയേലിൽ പതിക്കുന്നത്. മണിക്കൂറുകൾ ഇടവിട്ടാണ് മിസൈലുകൾ വരുന്നെന്നുള്ള അപായ സൂചനകൾ ഇസ്രയേലി ജനങ്ങളുടെ ഫോണുകളിൽ സന്ദേശമായി വരുന്നത്. എപ്പോഴും ബങ്കറുകളിൽ ഓടി ഒളിക്കേണ്ട അവസ്ഥയാണ് നിലവിൽ ഇസ്രയേലികൾക്കുള്ളത്. ജൂൺ 16 വരെയുള്ള കണക്കുകൾ തന്നെ പരിശോധിക്കുകയാണെങ്കിൽ 300-ലേറെ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണങ്ങളാണ് ഇറാൻ നടത്തിയത്. 3000-ത്തിൽ അധികം ബാലിസ്റ്റിക് മിസൈലുകളാണ് ഇറാന്റെ കൈവശമുള്ളത്. നിരവധി മിസൈലുകളാണ് ദിവസേന ഇസ്രയേലിൽ ഇറാന്റെ ഭാഗത്തു നിന്നും പതിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ അവയിൽ ചിലത് ഹോഴ്സിയ നഗരം ഉൾപ്പെടെയുള്ള രാജ്യത്തിന്റെ മധ്യഭാഗങ്ങളിൽ പതിച്ചു എന്നാണ് IDF തന്നെ വ്യക്തമാക്കുന്നത്. ഇസ്രയേലികളെ കൂടുതൽ ഭയപ്പെടുത്തിക്കൊണ്ടാണ് F-35 യുദ്ധവിമാനം വെടിവെച്ചിടുന്നത്. വടക്ക് പടിഞ്ഞാറൻ ഇറാനിലെ തബ്രീസിലാണ് ഏറ്റവും ഒടുവിലായി F-35 വിമാനം വെടിവെച്ചിട്ടത്. സംഘർഷം തുടങ്ങി ആറാം ദിവസം എത്തുമ്പോഴേക്കും ഇസ്രയേലിന് നഷ്ടപ്പെട്ടിരിക്കുന്നത് നാലാമത്തെ F-35 വിമാനമാണ്. കൂടാതെ രണ്ട് ഇസ്രയേലി യുദ്ധവിമാന പൈലറ്റുമാരെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ടെന്നും ഇറാൻ അവകാശപ്പെടുന്നുണ്ട്. ഇതോടെ F-35 യുദ്ധവിമാനം നിർമ്മിക്കുന്ന അമേരിക്കൻ പ്രതിരോധ കരാറുകാരായ ലോക്ക്ഹീഡ് മാർട്ടിന്റെ സ്റ്റോക്ക് മൂല്യത്തിൽ വൻ ഇടിവ് സംഭവിച്ചതായും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഇസ്രയേൽ ഇറാന്റെ റെസിഡൻഷ്യൽ കെട്ടിടങ്ങളിലും രാജ്യത്തുടനീളമുള്ള ആണവ സൈനിക കേന്ദ്രങ്ങളിലും ആക്രമണം നടത്തിയത്. ഇതിനു പിന്നാലെ ഇറാൻ ഇസ്രയേലിൽ വ്യാപക മിസൈൽ ആക്രമണമാണ് നടത്തിവരുന്നത്. അതിനിടയിലും വലിയ വെല്ലുവിളികൾ തന്നെയാണ് ട്രംപിന്റെ നേതൃത്വത്തിൽ ലോകത്ത് അരങ്ങേറുന്നത്. ഇസ്രയേലിന്റെ നേർക്ക് ഇന്ന് വെളുപ്പിനും ഇറാന്റെ മിസൈൽ ആക്രമണം നടന്നു. തെല്ലവീവിൽ മിസൈലുകൾ നാശം വിതയ്ക്കുകയായിരുന്നു. ദിവസങ്ങൾ കഴിയും തോറും യുദ്ധം അതിന്റെ ഭയാനകമായ രൂപത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അമേരിക്കയും കളത്തിലിറങ്ങുകയാണെങ്കിൽ അത് വലിയൊരു യുദ്ധത്തിലേക്ക് തന്നെ നയിക്കുമെന്നതിൽ സംശയമൊന്നുമില്ല.